നമസ്കാരം. B C C I സെക്രട്ടറിയായിരുന്ന jay shah ഇപ്പോഴിതാ I C സിയുടെ തലപ്പത്തേക്ക് എത്തിയിരിക്കുകയാണ്. ചെയർമാൻ സ്ഥാനത്തിനായുള്ള തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെയാണ് jay shah തെരഞ്ഞെടുക്കപ്പെട്ടത്. മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഈ സ്ഥാനത്തേക്ക് എത്തിയതോടെ I C C ചെയർമാനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആളെന്ന നേട്ടത്തിലേക്കും jay shah എത്തുകയായിരുന്നു. B C C I secretary ആയിരിക്കെ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ജയ് ഷായ്ക്ക് സാധിച്ചിരുന്നു. വനിതാ പ്രീമിയർ ലീഗ് കൊണ്ടുവന്നത് jay shah എടുത്ത ധീരമായ തീരുമാനമായിരുന്നുവെന്ന് പറയാം. I C C chairman സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ജയ് ഷായിൽ പ്രതീക്ഷകൾ ഏറെയാണ്. വലിയ പൊളിച്ചെഴുത്ത് jay shah നടത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. jay shah വരുത്താൻ സാധ്യതയുള്ള പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ഒന്ന് പരിശോധിക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം ടെസ്റ്റ് ക്രിക്കറ്റിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരിക്കും. ടെസ്റ്റ് ക്രിക്കറ്റിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് jay shah. അതുകൊണ്ട് തന്നെ I C C chairman ആകുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഉയർച്ചയ്ക്കായി jay shah ശ്രമം നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ റാങ്കിങ്ങിൽ പിന്നോക്കം നിൽക്കുന്ന ടീമുകൾക്ക് അധികം ടെസ്റ്റ് മത്സരങ്ങൾ ലഭിക്കുന്നില്ല. എന്നാൽ jay shah I C C തലവനാകുന്നതോടെ ഇതിൽ മാറ്റം പ്രതീക്ഷിക്കാം. റാങ്കിങ്ങിൽ പിന്നോക്കം നിൽക്കുന്ന ടീമുകളുടെ വളർച്ചയ്ക്കായി jay shah കൂടുതൽ സാമ്പത്തിക പിന്തുണയും കൂടുതൽ മത്സരങ്ങളും നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇതിലെ രണ്ടാമത്തെ കാര്യം I C C ടൂർണമെന്റുകളെ വ്യത്യസ്തമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നതാണ്. I P L ഓരോ സീസണിലും വ്യത്യസ്തത കൊണ്ടുവന്ന കൂടുതൽ ആരാധകരെ സൃഷ്ടിക്കാനും ശ്രദ്ധ പിടിച്ചു പറ്റാനും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ I C C ടൂർണമെന്റുകൾ എപ്പോഴും ഒരേ ശൈലി പിന്തുടരുന്നതായാണ് കാണുന്നത്. ആരാധകരെ കൂടുതൽ ആകർഷിക്കാനുള്ള മാറ്റങ്ങളൊന്നും തന്നെ I C C വരുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ jay shah എത്തുമ്പോൾ ഇക്കാര്യങ്ങൾ മാറുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ജയ് ഷായ്ക്ക് കീഴിൽ I C C ടൂർണമെന്റുകളുടെ മുഖം മാറുമെന്ന് നിസ്സംശയം തന്നെ പറയാം. ഇനി മറ്റൊരു കാര്യം ത്രിരാഷ്ട്ര ടൂർണമെന്റുകളെ പ്രോത്സാഹിപ്പിക്കും എന്നതാണ്. ബൈലാറ്ററൽ ടൂർണമെന്റുകൾ ഇനി അധികം നടത്തിയേക്കില്ല. ബ്രോഡ്കാസ്റ്റേഴ്സിനും അതുപോലെ തന്നെ സ്പോൺസർമാർക്കും പരസ്യ കമ്പനികൾക്കും നേട്ടമുണ്ടാകു ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അവർ കൂടി വളർന്നാലേ ടൂർണമെന്റിലും ഇത് നേട്ടമായി മാറുകയുള്ളൂ. സാമ്പത്തികമായ ലാഭം എപ്പോഴും jay shah മുന്നിൽ കാണുന്നുണ്ട്. B C C I secretary ആയിരിക്കെ സാമ്പത്തികമായി ക്രിക്കറ്റ് ബോർഡിന് വലിയ നേട്ടമുണ്ടാക്കി കൊടുക്കാൻ ജയ് ഷായ്ക്ക് സാധിച്ചിരുന്നു. I C സിയുടെ ആസ്തി ഉയർത്താനുള്ള നീക്കങ്ങൾ jay shah നടത്തുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിയമങ്ങളെ ഏകോപിപ്പിക്കാൻ സാധ്യതയുണ്ട്. ചില നിയമങ്ങൾ കാലഹരണപ്പെട്ടതാണ്. ഇപ്പോൾ ലീഗ് ക്രിക്കറ്റിലെ പല നിയമങ്ങളും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അനുഭവപ്പെടുന്നവയല്ല. ഇക്കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കും. പരിമിത ഓവറിലും ടെസ്റ്റിലും ഒരു പൊതു നിയമം കൊണ്ടുവരാനുള്ള നീക്കം jay shah നടത്തുമെന്ന കാര്യവും അധികൃതരിൽ നിന്നും അറിയുന്നുണ്ട്. ഇമ്പാക്ട് പ്ലെയർ നിയമം അധികം വൈകാതെ അന്താരാഷ്ട്ര ടി ട്വൻ്റികളിൽ പ്രതീക്ഷിക്കാം. കൂടാതെ ടെസ്റ്റിലടക്കം കൂടുതൽ ആരാധകരെ ലഭിക്കുന്ന തരത്തിൽ ചില നിയമമാറ്റങ്ങൾ വരുത്താനും സാധ്യതയുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒത്തുകളിയടക്കമുള്ള കാര്യങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്താനും jay shah തയ്യാറായേക്കും. ഏതായാലും ജയ് ഷായുടെ വളർച്ച ഇന്ത്യൻ ക്രിക്കറ്റിന് വളരെ ഗുണം ചെയ്യുന്ന കാര്യത്തിൽ തർക്കമില്ല. I C C champions trophy പാകിസ്ഥാനിലാണെങ്കിൽ ഇന്ത്യ കളിക്കില്ല എന്നതാണ് ബി സി സി ഐ നിലപാട്. ഇന്ത്യയെ കൂടാതെ ടൂർണമെൻറ്റ് നടത്താനാണ് പാകിസ്ഥാന്റെ നീക്കം. എന്നാൽ jay shah I C C തലപ്പത്തേക്ക് എത്തിയതോടെ പാകിസ്ഥാനെ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയാണെന്നും പറയേണ്ടിയിരിക്കുന്നു.